രാമൻകുട്ടി ഒരു കർഷകനായിരുന്നു അവിവാഹിതനായ രാമൻകുട്ടി തന്റെ മക്കളെ സ്നേഹിക്കുന്നതിലേറെ മരങ്ങളെ സ്നേഹിച്ചു രാമൻകുട്ടി ആ കാഴ്ച കണ്ടത് വഴിയിൽ ഒരു ജാതി മരം വീണ് കിടക്കുന്നു രാമൻകുട്ടി ഒട്ടും അമാന്തിച്ചില്ല ആ മരം പൊക്കാൻ ശ്രമിച്ചു നടക്കുന്നില്ല പിന്നെയും പിന്നെയും പൊക്കാൻ ശ്രമിച്ചു നടക്കുന്നില്ല രാമൻകുട്ടി വഴിയെ പോയവരെ എല്ലാവരെയും സഹായത്തിന് വിളിച്ചു ആരും വന്നില്ല അവസാനം കുടുംബശ്രീ യൂണിറ്റിൽ തൊഴിലുറപ്പിന് പോകുന്ന പെണ്ണുങ്ങളെ സഹായത്തിന് വിളിച്ചു അവർ അവരുടെ സ്ഥിരം പണി തുടങ്ങി വന്ന രാമൻകുട്ടി മരത്തെ ഒറ്റയ്ക്ക് പിടിച്ചു പോക്കി അത്ഭുതമെന്ന് പറയട്ടെ മരം നേരെ നിന്നു ഇത് കണ്ട് തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ രാമൻകുട്ടിയോട് നോക്കുകൂലി ആവശ്യപ്പെട്ടു പോക്കറ്റില്ലാത്ത ബനിയൻ ധരിച്ച രാമൻകുട്ടിയുടെ പോക്കറ്റ് വരെ കീറിയിട്ടാണ് പെണ്ണുങ്ങൾ പോയത് പിന്നീട് ഒന്നും ആലോചിച്ചില്ല മരത്തിന് ഇരുപത് സെപ്റ്റംബർ നൽകി മരം തഴച്ചു വളർന്നു ഇത് കണ്ട് രാമൻകുട്ടിക്ക് സന്തോഷം വന്നു സന്തോഷം വന്നാലും ദുഃഖം വന്നാലും രാമൻകുട്ടിക്ക് മരത്തിനു ചുറ്റും ഡാൻസ് കളിക്കുക എന്നുള്ളത് രാമൻകുട്ടിയുടെ മാസ്റ്റർ പീസ് ആയിരുന്നു ആ മാസ്റ്റർ ഫീസ് രാമൻകുട്ടി ഇവിടെയും എടുത്തു हमारे जमा के राजा किस तरह से हमारे जमा के राजा जमालो ए जमाता माता माता मले ए जमाता निकले कने दे दे दस किले कने दे दे डंडा का तन कने काटे രാമൻകുട്ടി ദൈവത്തോടായി പ്രാർത്ഥിച്ചു നിങ്ങൾ എനിക്ക് ആയുസും ആരോഗ്യവും തരൂ ഞാൻ മരങ്ങളെ സംരക്ഷിച്ചു കൊള്ളാം കാരണം മരം ഒരു വരമാണ് അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു ആ മാവിൽ നിന്നും വീണ തേങ്ങ രാമൻകുട്ടി മോങ്ങാതെ ഇരുന്നു തിന്നു അപ്പോഴാണ് രാമൻകുട്ടി മറ്റൊരു കാഴ്ച കണ്ടത് രാഘവൻ വരുന്നു ഹോബിയാക്കിയ അതിലുപരി ജോലിയാക്കിയ രാഘവൻ മരങ്ങളുടെ ശത്രുവല്ലേ മരങ്ങൾ മുറിച്ച് ഫർണിച്ചർ പണിയുന്നത് തെറ്റൽ അവനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണം അവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞു ഒന്ന് ഒന്ന് സംസാരം മൂത്ത് വാക്കേറ്റമായി അത് പിന്നെ അടിയിൽ കലാശിച്ചു നല്ല മനസ്സിന് ഉടമയായ രാമൻകുട്ടി കംപ്ലീറ്റ് അടിയും ഒടുവിൽ രാമൻകുട്ടി സർവ്വ ധൈര്യവും സംഭരിച്ച് രാഘവനോടായി അലറില്ലേ മനസ്സലിഞ്ഞ രാഘവൻ രാമൻകുട്ടിയെ അരികിൽ വിളിച്ചു കൈവാക്കിന് കിട്ടിയ രാമൻകുട്ടിയെ രാഘവൻ ഒട്ടിറൊട്ടിയാക്കി മരത്തിലൊട്ടിച്ചു ഇന്നത്തെ പണി കഴിഞ്ഞ രാഘവൻ സംതൃപ്തിയോടെ വീട്ടിലേക്ക് മടങ്ങി തനിക്ക് കിട്ടിയാലും മരത്തെ രക്ഷിക്കാൻ പറ്റിയ സന്തോഷത്താൽ രാമൻകുട്ടി മരത്തെ കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു കാരണം മരം ഒരു വരമാണ് കെട്ടിപ്പിടിക്കൽ ഏറ്റുവാങ്ങിയ മരം നാണം കൊണ്ട് ചില്ലകൾ താഴ്ത്തി മരത്തെ രക്ഷിച്ച ക്ഷീണത്തിൽ രാമൻകുട്ടി മരച്ചുപെട്ടിലിരുന്ന് ഉറങ്ങിപ്പോയി പെട്ടെന്നാണ് അത് സംഭവിച്ചത് പ്രകൃതി അതിന്റെ തനി കോണം കാണിച്ചു തുടങ്ങി മഴയും കാറ്റും ഇടിയും വന്നു അതോടൊപ്പം കോളും വന്നു കോളെടുത്ത് രാമൻകുട്ടി പറഞ്ഞു കോൾ കട്ടായി രാമൻകുട്ടി ദൈവത്തോടായി പറഞ്ഞു പാറ്റും മഴയും അതൊന്നും ചെവിക്കൊണ്ടില്ല രാമൻകുട്ടിയുടെ മരം ആടി ഉലഞ്ഞു രാമൻകുട്ടി ദൈവത്തോടായി വീണ്ടും പറഞ്ഞു മരം ഒരു വരമാണ് മരത്തെ ഒന്നും ചെയ്യരുത് വരം കിട്ടിയതുപോലെ രാമൻകുട്ടി തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് മരത്തെ താങ്ങി നിർത്തി ചൂണ്ടുവിരൽ വളഞ്ഞ് ചൂണ്ട പോലെയായി ഇനി മീൻ പിടിക്കാൻ കൊള്ളാം അവസാനം സംഭവിക്കേണ്ടത് സംഭവിച്ചു രാമൻകുട്ടി അടിയിലും മരം മുകളിലും അന്ത്യശ്വാസം വലിക്കുന്നതിനു മുമ്പ് രാമൻകുട്ടി ദൈവത്തോടായി ഇങ്ങനെ പറഞ്ഞു തന്നെ